എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈസൻസിംഗ് ബോർഡിൻ്റെ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് വയർമാൻ പരീക്ഷ 2023-ൻ്റെ പ്രായോഗിക പരീക്ഷ കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ പരീക്ഷാ സെൻറ്റർ വരുന്നത് ഗവൺമെൻറ് ITI ചന്ദനത്തോപ്പാണ്. പരീക്ഷാ തീയതി വരുന്നത് ഏപ്രിൽ 16, 17, 18 തീയതികളിലാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ പരീക്ഷാ സെൻറ്റർ വരുന്നത് ഗവൺമെൻറ് ITI ചെന്നീർക്കരയാണ്. പരീക്ഷാ തീയതി വരുന്നത് 15, 16, 17 തീയതികളിലാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ പരീക്ഷാ സെൻറ്റർ വരുന്നത് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് പെരിയയിലാണ് വരുന്നത്. പരീക്ഷാ തീയതി വരുന്നത് ഏപ്രിൽ 17, 18 തീയതികളിലാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ പരീക്ഷാ സെൻറ്റർ വരുന്നത് ഗവൺമെൻറ് ITI Areekode, അതുപോലെ ഗവൺമെൻറ് ITI Nilambur വെച്ചാണ് നടത്തുന്നത്. പരീക്ഷാ തീയതി ഏപ്രിൽ 16, 17, 18, 19, 20 തീയതികളിലാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ ഹാൾ ടിക്കറ്റ് ലഭിക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ samraksha യിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഹാൾ ടിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ മെറ്റീരിയലുമായിട്ടാണ് പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരാവേണ്ടത്.